ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ nehru trophy വള്ളംകളി മാറ്റിവെച്ചതോടെ പ്രതിഷേധത്തിലാണ് ബോട്ട് ക്ലബ്ബുകളും വള്ളം ഉടമകളും. ഓഗസ്റ്റ് 10-ന് നടത്താനിരുന്ന വള്ളംകളി ഇനി എന്ന് നടത്തുമെന്ന കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തുന്നുമില്ല. മത്സരം മാറ്റിവെച്ചതിനാൽ ഉണ്ടായ നഷ്ടം സർക്കാർ നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ഓഗസ്റ്റിൽ സ്ഥിരമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം അടുത്ത വർഷം മുതൽ സെപ്റ്റംബറിൽ വള്ളംകളി നടത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ജലോത്സവം എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ ആവേശം കൊള്ളിച്ച് നിരനിരയായി പായുന്ന ചുണ്ടൻ വള്ളങ്ങൾ, പരിശീലനം നടത്തുന്ന തുഴച്ചിൽ വള്ളങ്ങളും തുഴച്ചിൽക്കാരും മത്സരവള്ളങ്ങൾ നീറ്റിലിറക്കുന്ന ജലഘോഷയാത്രകളും അലങ്കരിച്ചു നിർത്തുന്ന പ്രദർശന വള്ളങ്ങളും പുന്നമടക്കായലിൽ കാഴ്ചകളുടെ പൂരമൊരുക്കും. പാരമ്പര്യമായി പകർന്നു കിട്ടിയ വഞ്ചിപ്പാട്ടുകളുടെ താളത്തിൽ 100 അടിയോളം നീളമുള്ള ചുണ്ടൻ വള്ളങ്ങൾ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ മുറിച്ച് മത്സരിക്കും. ചുണ്ടൻ വള്ളങ്ങൾ മുതൽ ചെറുവള്ളങ്ങൾ വരെ കായലിൽ നിരനിരയായി പായും. തുഴച്ചിൽക്കാരുടെ കായിക ബലത്തിൽ ചലിക്കുന്ന വള്ളങ്ങളും താളത്തിൽ കേൾക്കുന്ന വഞ്ചിപ്പാട്ടും വള്ളംകളി പ്രേമികൾക്ക് എന്നും ആവേശമാണ്.
പിതാവാടിയതാകി യാത്രയൊരു ചെറു ഗ്രാമം കീർത്തിയേറും മുളക്കുള മാണെന്നാതോർത്താൽ.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 70ാമത് nehru trophy വള്ളംകളി അനിശ്ചിതത്വത്തിലാകുമ്പോൾ അങ്കലാപ്പിലാകുന്നത് ബോട്ട് ക്ലബ്ബുകളും വള്ളമുടമകളുമാണ്. മാസങ്ങളായി നടത്തിവന്ന പരിശീലനവും മുടക്കിയ ലക്ഷങ്ങളും വെള്ളത്തിലാകുമോ എന്ന ആശങ്ക. ദുരന്തബാധിതർക്കൊപ്പം കൈകോർത്ത് വള്ളംകളി മാറ്റിവെക്കുന്നതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു മേഖലയിലുള്ളവർ. എന്നാൽ ഇനി എന്ന് മത്സരം നടത്തുമെന്നോ വള്ളംകളി ഉണ്ടാകുമോ എന്ന് പോലും ഇവർക്കിപ്പോൾ നിശ്ചയമില്ല. സർക്കാർ ഒന്നും പറയുന്നില്ല. മാസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്തവർക്ക് പണം തിരികെ നൽകണം. ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന നഷ്ടം ലക്ഷങ്ങളാണ്. വ്യക്തത വരുത്തണമെന്ന് മാത്രമാണ് ഇവരുടെ ആവശ്യം. News desk reporter.
അവരുടെ ആശങ്കയ്ക്കും ഒരു പരിഹാരം വേണ്ടേ? നമുക്ക് ആ ക്ലബ്ബുകളുമായൊക്കെ ഇത് സംസാരിക്കാം. അതിനായി ഞങ്ങൾ ഒരാളെ വിട്ടിരുന്നു, റിപ്പോർട്ടർ റിനു ശ്രീധർ. റിനു അവരുമായി സംസാരിച്ചത് നമുക്കൊന്ന് കണ്ടുവരാം.
വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച nehru trophy വള്ളംകളിയിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ, ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് nehru trophy വള്ളം കളി നടത്തുന്നത്. എന്നാൽ അത് നടന്നില്ല. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഇടപെടുകയും ആ ദുരന്തത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും വള്ളംകളി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ സെപ്റ്റംബർ മാസത്തിലെങ്കിലും ഈ വള്ളംകളി നടത്തണം എന്നുള്ളതാണ് ബോട്ട് ക്ലബ്ബുകളുടെയും അതുപോലെ തന്നെ വള്ളം ഉടമകളുടെയും ഒരു ആവശ്യം എന്ന് പറയുന്നത്. കാരണം ആവശ്യത്തിന് കാരണമുണ്ട്. കാരണം ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് തന്നെ അടുത്ത വർഷത്തെ വള്ളംകളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഇവർ നടത്തും.
ഏകദേശം 6 മാസത്തിന് മുമ്പ് തന്നെ ക്യാമ്പുകൾ സജ്ജീകരിക്കും. ലക്ഷങ്ങളാണ് ഇതിന് ചിലവായി വരിക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ വള്ളംകളി, അതായത് വള്ളം ഉടമകളുടെയും ബോട്ട് ക്ലബ്ബ് ഭാരവാഹികളുടെയും ഒരു യോഗം ചേരുകയും സെപ്റ്റംബർ മാസത്തിൽ ഈ ഒരു വള്ളംകളി നടത്തണമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വള്ളം കളിയിൽ മികച്ച കേമന്മാരായിട്ടുള്ള UBC കൈനകരിയുടെ ഭാരവാഹികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിലവിലിപ്പോൾ സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് വള്ളംകളി നടത്തണം എന്നുള്ളത്. എന്താണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ?
ഞങ്ങൾ ഇപ്പോൾ ഈ സെപ്റ്റംബർ മാസം തന്നെ ഈ കളി നടത്തണമെന്നാണ് ഉദ്ദേശിച്ചത്. അതായത് സെപ്റ്റംബറിൽ തന്നെ നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് അതായത് ഒരുപാട് ജോലിയുള്ള കുട്ടികളുണ്ടാവും, പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, വിദേശത്ത് വരെ ജോലിയുള്ളവർ ലീവ് എടുത്ത് പട്ടാളത്തിലുണ്ടായിരുന്നവരും പിന്നെ ഞങ്ങൾ പ്രൊഫഷണൽസിനുൾപ്പെടെ വിളിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം ഈ പറഞ്ഞാൽ നമുക്ക് ഈ സെപ്റ്റംബറിനുള്ളിൽ നടന്നില്ലെങ്കിൽ ഇവരുടെ എല്ലാം ജോലിയെ ബാധിക്കുന്ന കേസുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ടീമുകളെല്ലാം പ്രാക്ടീസ് നിലവിൽ നടന്നിരുന്ന കൃത്യമായ പ്രാക്ടീസിൽ അത് നല്ല രീതിയിൽ എത്തിയിരുന്ന സമയത്താണ്. അതായത് ആ കൃത്യമായ പറഞ്ഞ ഒരു 8 ദിവസം കഴിഞ്ഞാൽ നമുക്ക് വള്ളംകളിയിലേക്ക് എത്തുന്ന ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലെത്തി ഇനി അത് നീണ്ടുപോയി കഴിഞ്ഞാൽ ആ ടീമിൻ്റെ ഇതിലെല്ലാം മാറ്റമായി പോകും. അപ്പോൾ നമുക്ക് ആ ടീമിനെല്ലാം കൂടെ ഒന്നിച്ച് കേന്ദ്രീകരിക്കാൻ പറ്റത്തില്ല, ആ ലൈനപ്പിൽ ടീമിനെ ഇറക്കാൻ പറ്റാതായി പോകും.
ഈ പറഞ്ഞതുപോലെ നമ്മുടെ ടീമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്ന അവസ്ഥ. ഞങ്ങളെ UBC സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കുറച്ച് പ്രൊഫഷണൽ ടീമുകളുണ്ടായിരുന്നു. അവരൊക്കെ നാട്ടിൽ വന്നിട്ട് തിരിച്ച് പോയ ഒരവസ്ഥ നിൽക്കുക. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ടീമിന് വേണ്ടിയിട്ട് 10-25 പുതിയ ടീമുകളെ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പോൾ ഈ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു 10 ദിവസം മുൻപെങ്കിലും ഞങ്ങൾ ഈ വള്ളംകളി നടത്തുന്നതായിട്ടൊരു അറിയിപ്പ് നമുക്ക് കിട്ടണം. എങ്കിലേ നമുക്ക് പുതിയ ടീമുകളെ കണ്ടെടുത്തുകൊണ്ട് നമുക്ക് ഈ ട്രയലുകൾ ചെയ്താലേ ആ നല്ലൊരു നമ്മൾ ഫുൾ സ്വിങ്ങിൽ നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ ഞങ്ങൾ നല്ലൊരു ട്രയലുമായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ അതിനകത്തിപ്പോൾ ഈ ഇത്രയും കാലതാമസം വന്നപ്പം നമ്മുടെ പ്രൊഫഷണൽ ടീമായിട്ടുള്ള തിരിച്ചു വിട്ടു. ഇനി അവർ വരുമെന്ന് നമുക്ക് ഉറപ്പില്ല.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭാരിച്ച ചെലവാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നിലവിൽ ലക്ഷങ്ങളുടെ മുടക്ക് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഒരു വർഷത്തെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 85 ലക്ഷം രൂപ ഞങ്ങൾക്ക് ഈ ട്രോഫിക്ക് മാത്രം ചിലവാകുന്നൊരു ബഡ്ജറ്റാണ് ഉണ്ടായിരുന്നത്. അതിനകത്തിപ്പോൾ ഞങ്ങൾക്ക് വള്ളസമിതി തരുന്നൊരു കുറച്ച് പണമുണ്ട്, പിന്നെ ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട്, പിന്നെ ഞങ്ങൾ അത്യാവശ്യം നാട്ടിൽ നിന്നൊക്കെ ചെറിയ പിരിവുകൾ നടത്തിയാണിത് നടത്താൻ ഉദ്ദേശിച്ചത്.
ഇല്ല, നിലവിൽ പ്രതിഷേധവുമായിട്ട് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇത് മാറ്റിവെച്ച് അന്ന് തന്നെ പോകാമായിരുന്നു. നമ്മൾ ഗവൺമെന്റിന്റെ മാറ്റിവെച്ച ആ ഒരു നടപടിയോട് പൂർണ്ണമായി യോജിക്കുകയാണ്. കാരണം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തം ഉണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരിപാടി മാറ്റിവെക്കുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടിട്ടല്ല പ്രശ്നങ്ങളുള്ളത്. ഇങ്ങനൊരു പരിപാടി മാറ്റിവെക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റാണ് സൈജോപ്പൻ. സൈജോപ്പണ്ണ പറഞ്ഞത് കണക്ക് ഏകദേശം 85 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് മാത്രം, ക്ലബിന് മാത്രം ചിലവായിട്ടുണ്ട്. മാറ്റിവെച്ചത് അംഗീകരിക്കുന്നതോടൊപ്പം ഈ കണ്ണുനീരിനെ കണ്ണുനീര് കൊണ്ട് ഒപ്പാൻ ശ്രമിക്കുന്ന പ്രവണതയാണ് വള്ളംകളി അനിശ്ചിതത്തിലേക്ക് പോകുമ്പോൾ. കാര്യം ഒരു വള്ളത്തിൽ ഏറ്റവും കുറഞ്ഞത് 100 പേര്, 100 കായിക താരങ്ങളുണ്ട്. 100 വീടുകളിൽ നിന്നെത്തുന്ന കായിക താരങ്ങളാണ്. അവരുടെ ഒരു മാസത്തെ എല്ലാ ചെലവുകളും മാറ്റിവെച്ചിട്ടാണ് അവർ ഈ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്.
എന്തായാലും അടിയന്തരമായി ഇതിലൊരു തീരുമാനം സർക്കാർ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് വള്ളം ഉടമകളും അതുപോലെ തന്നെ ബോട്ട് ക്ലബിന്റെ ഭാരവാഹികളും പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Rinu Sreedhar, in reporter, Alappuzha.